യാത്രക്കിടെ ഭക്ഷണം കഴിച്ച യുവതിയിൽ നിന്നും അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി മെട്രോ. മെട്രോ യാത്രക്കിടയിൽ യുവതി ഭക്ഷണം കഴിച്ചത് സഹയാത്രികർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ യാത്രക്കാരിയിൽ നിന്നും അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി. എന്നാൽ ബംഗളൂരു മെട്രോയുടെ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ബംഗളൂരുവിലെ നമ്മ മെട്രോയിലെ സ്ഥിരം യാത്രക്കാരിക്കാണ് പിഴ ലഭിച്ചത്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹയാത്രികരാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബാംഗ്ലൂർ മെട്രോ റെയിൽ കോർപ്പറേഷൻ ഇവർക്കെതിരെ നടപടിയെടുത്തത്. നമ്മ മെട്രോ നിയമങ്ങൾ പ്രകാരം യാത്രക്കാർ ട്രെയിനിനുള്ളിൽ ഭക്ഷണം കഴിക്കാനോ പാനീയങ്ങൾ കുടിക്കാനോ പാടില്ല. ഏപ്രിൽ ഇരുപത്തിയാറിന് യാത്രക്കിടയിലാണ് യാത്രക്കാരുടെ ഭാഗത്തുനിന്നും നിയമലംഘനമുണ്ടായത്. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് യാത്ര ചെയ്യുന്നതിനായി നൈസ് റോഡ് ജംഗ്ഷനിലെ മടവര മെട്രോ സ്റ്റേഷനിൽ പ്രവേശിച്ചപ്പോൾ സുരക്ഷാ ജീവനക്കാർ ഇവരെ തടഞ്ഞു നിർത്തി നിയമങ്ങൾ ലംഘിച്ചതിന് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയിരുന്നു. എന്നാൽ വീഡിയോ കണ്ട ഭൂരിഭാഗം ആളുകളും യാത്രക്കാരിയെ ന്യായീകരിച്ചു. ട്രെയിനിനുള്ളിലെ മറ്റ് യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ അവർ നിശബ്ദമായി ഭക്ഷണം കഴിക്കുകയായിരുന്നുവെന്നും അതിന് ഇത്തരത്തിലുള്ള ഒരു നടപടി ആവശ്യമുണ്ടായിരുന്നില്ല എന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. തിരക്കേറിയ സമയക്രമം കാരണം പലർക്കും വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ സമയം ലഭിക്കാറില്ലെന്നും അത്തരത്തിലുള്ള ആളുകളാണ് പലപ്പോഴും യാത്രക്കിടയിൽ അതിനുള്ള സമയം കണ്ടെത്തുന്നതെന്നും അങ്ങനെയുള്ളവരുടെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നുമാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വാദിക്കുന്നത്. അനാവശ്യമായ പിഴകൾ ഈടാക്കുന്നതിന് പകരം യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി നൽകുകയാണ് വേണ്ടതെന്നും വീഡിയോയ്ക്ക് താഴെ അഭിപ്രായങ്ങൾ ഉയർന്നു. മെട്രോ ട്രെയിനുകൾക്കുള്ളിൽ ഭക്ഷണം കഴിക്കാൻ അനുവാദമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മെട്രോ സ്റ്റേഷനുകളിൽ ഭക്ഷണപാനീയങ്ങൾ വിൽപ്പന നടത്തുന്നതെന്നും നിരവധി പേർ ചോദിച്ചിട്ടുണ്ട്.